ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു റമദാൻ മാസം അല്ലെങ്കിൽ ഈ ഒരു വിശുദ്ധ റമദാൻ മാസം എന്ന് പറയില്ലേ, വിശുദ്ധമായ ഒരു പരമമായ സത്യമായ ഒരു നോമ്പ് കാലത്ത് നമ്മൾ പലവിധ ബിസിനസ്സും ചെയ്യും അല്ലേ? ചിലപ്പോൾ ഫുഡിന്റെ ബിസിനസ് ആവാം, അല്ലെങ്കിൽ ഡ്രസ്സിന്റെ ബിസിനസ്, അങ്ങനെ ഒരുപാട് ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മാസം കൂടിയാണ് ഈ റമദാൻ മാസം. പക്ഷേ ഈ ഒരു പവിത്രമായ മാസത്തിന് അതിൻ്റെതായ പവിത്രതയുണ്ട്. അത് എന്നേക്കാൾ കൂടുതൽ ഈ വീഡിയോ കാണുന്ന മുസ്ലിമായ ആളുകൾക്ക് അറിയാം. ഒരു അമുസ്ലിമായ എനിക്ക് അത് എന്തുമാത്രം പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ അത്രത്തോളം പിന്നെ ആ ഒരു വ്രതത്തിനെ ബഹുമാനിച്ചും ഇഷ്ടപ്പെട്ടും പരിശുദ്ധമായ ഈ ഒരു മാസത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെട്ട് നോമ്പെടുക്കുന്നതും. അപ്പോൾ എനിക്ക് ഒരു കാര്യം, ഒരു വീഡിയോ കണ്ടപ്പോൾ അതങ്ങോട്ട് ദഹിച്ചില്ല. കാരണം നമ്മൾ അത്താഴമൊക്കെ കഴിഞ്ഞിട്ട്, നമ്മൾ അത്താഴം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാമിന വളർത്തുന്ന അല്ലെങ്കിൽ പുരുഷന്മാർക്ക് സ്റ്റാമിന നൽകുന്ന ഒരു മരുന്നോ ഒരു മെഡിസിനോ അങ്ങനെ എന്തോ ഒന്നിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അത് ആരുടേതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശരിക്കും പറഞ്ഞാല് ഇതൊരു പ്രൊമോഷൻ വീഡിയോ പോലെ അവർക്ക് തോന്നാം. കാരണം ഞാൻ അവരുടെ പേരും നാളും ഒക്കെ എടുത്ത് പറയുമ്പോഴാണല്ലോ അവർക്കും കൂടെ ഒരു റീച്ച് കിട്ടുന്നത്. പക്ഷെ ഇത് പറയാതിരിക്കാൻ വയ്യ, ക്ഷമിക്കുക. കാരണം ഇത് വല്ലാത്തൊരു സിറ്റുവേഷൻ ആണ്. കാരണം നമ്മള് ഈ പരിശുദ്ധ റമദാനിലെ നോമ്പ് നോറ്റ് ഏറ്റവും കൂടുതൽ ദൈവത്തിനോട് അടുക്കുന്ന ഒരു മാസം, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ എല്ലാം കൊണ്ടും കൺട്രോൾ ചെയ്യുന്ന ഒരു മാസമാണ് ഈ ഒരു റമദാൻ മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ മിസ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വീഡിയോ പുറത്തു വന്നു. അതായത് അത്രയും ആ ഒരു അത്രയും മുസ്ലിം ആയ ആളുകള് അത്ര പേരും നോമ്പെടുക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ സ്ത്രീകളൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ അവർക്കൊന്നും ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, ഈ ഒരു വീഡിയോ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെയൊരു പ്രൊമോഷൻ ചെയ്തത്? അവർക്ക് ബിസിനസ് എന്തുവാ, അവരുടെ ബിസിനസ് ആയിരിക്കാം, അത് ചെയ്തോട്ടെ, അതിനൊരു സമയവും കാലവും ഒക്കെ ഇല്ലേ? അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്തൂടെ? പക്ഷെ ആ പറഞ്ഞ വാക്കുകൾ ശരിയായില്ല. അതായത് നിങ്ങള് ഇതൊരു റമദാൻ മാസല്ലേ, നോമ്പല്ലേ വരാൻ പോകുന്നത്, അപ്പോ അത്താഴം കഴിഞ്ഞിട്ട് കഞ്ഞി കുടിച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതങ്ങോട്ട് കഴിക്കുക, അപ്പോ ഈ സ്റ്റാമിന ഒരുപാട് നിൽക്കും ത്രേ, രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ആ ഒരു രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. നമ്മൾക്ക് അതല്ലല്ലോ ആവശ്യം അല്ലെ? അപ്പോ ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ അത് എന്ത് ചിന്തിക്കുമെന്നോ അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയാ, അവരുടെ ബിസിനസ്സാണ് അവർക്ക് ഏറ്റവും വലുത് എന്നാണ് അവരിപ്പോ പറഞ്ഞത്. പിന്നെ നിങ്ങൾക്കറിയാം അവിടെ ഒരു ദുഃഖകരമായ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ആ ഒരു അതും കൂടെ അധികമായിട്ടില്ല, അപ്പോഴേക്കും തുടങ്ങി ഇവർക്ക് ഈ ഒരു മൈൻഡ്, ഈ ഒരു ബിസിനസ് മൈൻഡിലേക്ക് ചിന്തിക്കാനായിട്ട്. പ്രൊമോഷൻ, അത് പ്രൊമോഷൻ വീഡിയോസ് ചെയ്യാം, ചെയ്യണ്ടെന്ന് പറയുന്നില്ല. എങ്ങനത്തെ വീഡിയോ വേണമെങ്കിലും നമുക്ക് കുഴപ്പമില്ലാത്ത എങ്ങനത്തെ പ്രൊമോഷൻ വീഡിയോ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിലുള്ള പ്രൊമോഷൻ ദയവ് ചെയ്ത് എടുക്കാതിരിക്കുക. കാരണം ഇത് നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും കാണുന്നതല്ലേ, മക്കള് കാണുന്നതല്ലേ. അപ്പൊ അവര് ചിന്തിക്കില്ലേ, എന്താ ഇത് നിങ്ങളുടെ ഉമ്മയും വാപ്പയും ഇങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്താഗതി എന്തായാലും വരും. കാരണം ഞാൻ ആ വീഡിയോന്റെ താഴെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കമന്റുകൾ വന്നിരിക്കുന്നത് ഇതൊരു പുണ്യമാസത്തിൽ ഇങ്ങനെയൊരു പിന്നെ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്ന രീതിയിൽ ആ നോമ്പ് പോലും എടുക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു ഇങ്ങനെയൊരു ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഈ ബന്ധം കൂടുതൽ സമയം നിലനിർത്താൻ വേണ്ടിയാണ് അവർ ആ മരുന്നിനെ അല്ലെങ്കിൽ അവർ ആ മെഡിസിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ആ നോമ്പ് എടുത്തിട്ട് എന്താ കാര്യം? അപ്പൊ അത്താഴം കഴിഞ്ഞിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിനുള്ള സമയവും ഇല്ല, അതുപോലെ തന്നെ ഒരുപാട് നേരം നീണ്ടു നിൽക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. അപ്പൊ എങ്ങനെയാണ് ഇവരൊക്കെ നോമ്പെടുക്കുക? അപ്പോ എൻ്റെ ഒരു സംശയമാണ് കേട്ടോ. അപ്പോ ഇതിനെ നിങ്ങൾ എന്നെ നെഗറ്റീവ് അടിക്കാൻ വരരുത്. കാരണം അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കുക, പുണ്യ വിശുദ്ധ റമദാൻ മാസത്തില് ഇങ്ങനെയൊരു ബിസിനസ് തുടങ്ങി, ഓക്കെ, പക്ഷേ അതിനെ ഇങ്ങനെയാണോ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്? അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. കാരണം അത്താഴം കഴിഞ്ഞിട്ട് കഴിക്കുക എന്ന് പറയുന്നുണ്ട്, അത് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ.
ഒരാളെ ജസ്റ്റ് എന്തൊക്കെ അങ്ങനെ തോണ്ടി കളിച്ചാണ്ട് ഒന്ന് ശരിക്കടിച്ചു നോക്കാം.
ഈ പേരിത്തെ പണിയെടുത്ത് ഞാൻ കൊയങ്ങി.
എന്റെ കുഴക്കോ എന്റെ ക്ഷീണോ എന്റെ തളർച്ചൊക്കെ ഞാൻ മാറ്റിത്തരാം.
ആ, നിങ്ങൾ കുറെ കളിക്കും മാറ്റം.
ഇല്ല, അതാണ് സാധനം കാണാം. ആദ്യം സ്റ്റാമിന സേവർ.
ഇതെന്താ സംഭവം?
ഇപ്പൊ പറഞ്ഞത്.
അതെ, ഖത്തറിൽ സ്റ്റാമിന സേവർ, ദുബായിൽ സ്റ്റാമിന സേവർ, യൂറോപ്പിൽ സ്റ്റാമിന സേവർ, ലണ്ടനിൽ സ്റ്റാമിന സേവർ, എവിടെ നോക്കിയാലും സ്റ്റാമിന സേവർ. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിൽ നമ്മൾ ഏറ്റെടുത്ത് കേട്ടോ. ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്, നമ്മൾ ഫസ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം.
ജസ്റ്റ് ഇത് എന്തിനാണെന്ന് എനിക്കറിയോ?
അതെ, നമ്മൾ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ, നമ്മൾ സെക്ഷൽ ഇംപ്രൂവ്മെന്റിന് വേണ്ടിയിട്ടും, പിന്നെ അതേപോലെ ഇപ്പൊ നോമ്പാണല്ലോ വരുന്നത്, അത്താഴത്തിന് നീക്കുമ്പോൾ ഇത് ക്ലാസ് കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലോ അത് തുറക്കണ വരെ ആ എനർജിയോട് കൂടി നമുക്ക് നിൽക്കാൻ കഴിയും. മൊത്തത്തിൽ നമ്മൾ സ്റ്റാമിന വർദ്ധിപ്പിക്കാം.
ഇങ്ങോട്ട് വരും.
അപ്പോൾ ഇതായിരുന്നു ആ വീഡിയോ. ശരിക്കും പറഞ്ഞാല് ഞാൻ ഒരുപാട് ഇവരുടെ ചില വീഡിയോസൊന്നും എനിക്ക് അങ്ങോട്ട് ദഹിക്കില്ല. കാരണം ഇങ്ങനെ പറയിപ്പിക്കാനായിട്ട് ഓരോ വീഡിയോ ചെയ്യുമ്പോൾ അത് എങ്ങനെയാണത് മറ്റുള്ളവർ ഉൾക്കൊള്ളുക എന്ന് പോലും ചിന്തിക്കാത്ത രീതിയിലാണ് ഇവർ ഈ വീഡിയോ ഒക്കെ ചെയ്ത് കൂട്ടുന്നത്. പക്ഷെ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, ഞാൻ അത്രത്തോളം പവിത്രമായി കാണുന്ന ഒന്നാണ് ഈ ഒരു റമദാൻ മാസം എന്ന് പറയുന്നത്. ഞാനും എൻ്റെ ഫാമിലി, എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോലും ഞാൻ പറയും, ഏട്ടാ നാളെ നോമ്പുണ്ട് എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്കറിയാം. ഇതിപ്പോ ഞാൻ ഓപ്പണായിട്ട് അവരെ പോലെ ഒരു എന്താ പറയാ, ഒരു മടിയുമില്ലാതെ സംസാരിക്കാൻ എനിക്കറിയില്ല. എനിക്ക് എല്ലാത്തിനും ഒരു മറ വെച്ചിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനെല്ലാം നമ്മളെല്ലാം ഉൾക്കൊണ്ടിട്ടാണ്, എല്ലാം അറിഞ്ഞുകൊണ്ടും അറിയാത്ത കാര്യങ്ങൾ നമ്മൾ ഓരോ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ടുമാണ് ഞാൻ ഈ മാസം നോമ്പ് നോൽക്കുന്നത്. അപ്പോൾ ഞാൻ പറയും, ഏട്ടനോട് പറയും, ഏട്ടാ അന്ന് എനിക്ക് നോമ്പുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും അന്ന് അവിടെ എല്ലാ കാര്യങ്ങളും നടക്കുക. അപ്പോൾ പറയുന്ന അപ്പൊ നമ്മളടക്കം ഇത്രയും പിന്നെ ബഹുമാനിച്ചും ഇഷ്ടപ്പെട്ടും അത് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ആ ഒരു മതത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ആ മതത്തിൽ ജനിച്ച ആള് തന്നെ ഇങ്ങനെയൊരു വീഡിയോ ചെയ്തപ്പോൾ വല്ലാത്ത വേദന, വല്ലാതെ വേദനിച്ചു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. എനിക്ക് അവരോട് ദേഷ്യമോ വെറുപ്പോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ സ്റ്റാമിന അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് മറ്റുള്ള ആളുകൾക്കും കൂടെ, അതായത് എത്രയോ താത്തമാർ, എത്രയോ ഉമ്മമാര് കാണുന്നതാണ് ആ വീഡിയോസൊക്കെ. അപ്പൊ അവർക്കതൊരു ഒരു എന്താ പറയാ ഞാൻ, അതൊക്കെ നമ്മളൊരു ബെഡ്റൂമിൽ ഒരു കാര്യം നമ്മൾ പറയേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അതിങ്ങനെ വിളിച്ച് പറഞ്ഞ് നടക്കുമ്പോ അത് മറ്റുള്ളവർക്ക് എന്തായാലും, മറ്റുള്ളവരല്ല, നമ്മളെ പോലെയുള്ള കുടുംബത്തിലുള്ള ആളുകൾക്ക് പോലും അത് പറ്റില്ല. അപ്പോ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്കിപ്പോ പറയാനുള്ളത്. അപ്പോ എന്താ പറയാ, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായല്ലോ. ആ പ്രൊമോഷൻ എന്തായാലും വളരെ മോശമായി പോയി എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇനി അവരെ കുറിച്ചിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്ന ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടാവും. പക്ഷേ എന്നെ ചീത്ത വിളിക്കുന്നതിന് മുന്നേ നിങ്ങളൊന്ന് കേൾക്കുക. അത് കഴിഞ്ഞ മാസം റമദാൻ മാസം അല്ലാത്ത സമയത്താണ് ഇങ്ങനെ ഒരു പ്രൊമോഷൻ എങ്കിൽ ആരും ഇതിനെ കുറിച്ച് സംസാരിക്കുകയുമില്ല, ചർച്ച ചെയ്യുകയുമില്ല. പക്ഷേ ഈ ഒരു മാസത്തിനെ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വർത്തമാനം, അത് പോരാമത്തത് അവരൊരു സ്ത്രീയാണ്. അപ്പം ഏറ്റവും കൂടുതൽ ആ വീട് വൃത്തിയാക്കലും ആ റമദാൻ നോമ്പിനെ വരവേൽക്കാന്ന് വെച്ചാൽ അത്രത്തോളം നമ്മൾ വിശ്വാസത്തോടെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും ആ വീട്ടിലെ സ്ത്രീകളാണ്. പക്ഷെ അവിടുത്തെ സ്ത്രീകൾ തന്നെ ഇങ്ങനെയുള്ള പിന്നെ വീഡിയോയ്ക്ക് പ്രമോഷൻ നിന്നു എന്നതിലാണ് ആശ്ചര്യം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.